നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി ആഘോഷിച്ചു. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംസ്ഥാനതല ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐത്തിൽ അൻസാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമിതി സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ എൻ വിനോദ്ലാൽ പതാക ഉയർത്തിക്കൊണ്ട് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ വിനോദ് ലാൽ സാർ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണമെന്ന് ഈ സമയം ആവശ്യപ്പെടുന്നു.
പ്രസ്തുത യോഗത്തിൽ വനിതാ wing president Thankamani Bellar, vice president Ayathil Soman, chief media coordinator Shibu Rawther, സംസ്ഥാന സെക്രട്ടറിമാരായ കെന്നത്ത് ഗോമസ്, കൊല്ലം സുഗു, ജില്ലാ രക്ഷാധികാരി കിഷോർ രാമാനുജൻ, സംസ്ഥാന അംഗങ്ങളായ ഷാനവാസ്, നവാസ്, സജിത ബീവി, നൂറുലമീൻ, റിയാസ്, ഷീജ, അനസ്, മുബീന ബീഗം, രാജേന്ദ്രൻ എന്നിവർ പതാക ഉയർത്തലിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന മീറ്റിംഗിൽ ജില്ലാ പ്രസിഡന്റ് സജീവൻ നടത്തറ, സംസ്ഥാന vice president advocate K K Rajeevan ഉൾപ്പെടെ സംസ്ഥാന അംഗങ്ങളും ജില്ലാ അംഗങ്ങളും മീറ്റിംഗിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.